ഹലോ, എല്ലാവരും സേഫായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് തിരക്കായിരുന്നു ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ സ്റ്റൈല്? ഞാൻ മുടി കേൾ ചെയ്തു ഗൈസ്, കേൾ ചെയ്തു. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. ഓക്കെ, അപ്പം ഒരുപാട് പേര് ഈ ഒരു ടോപ്പിക്ക് ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. നമ്മുടെ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ വയനാട് പ്രളയം വന്ന സ്ഥലത്ത് ലാലേട്ടൻ, നമ്മുടെ ആക്ടർ മോഹൻലാൽ അവിടെ പോയതിനെക്കുറിച്ചും പിന്നെ അവിടെ എന്താ പറഞ്ഞത്, ഇപ്പം മേജർ രവി അവർ പിന്നെ സെൽഫി എടുത്തതിനെക്കുറിച്ചും അങ്ങനെ കുറേ സാധനങ്ങളെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ. അതിനെഗെയിൻസ്റ്റ് സിദ്ദീഖ്, പിന്നെ മലയാളത്തിലെ നടനായിട്ടുള്ള സിദ്ദീഖ് എന്ന് പറയുന്നവരും അവരാണ് എനിക്ക് തോന്നുന്നു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വ്യക്തിക്കെതിരെ, ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യം തന്നെ പറയാം, ഞാൻ ഇവരുടെ വീഡിയോ സ്ഥിരമായി ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. റാൻഡംലി ഇതുപോലെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സമയത്ത് ആരെങ്കിലും റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ട്രോള് കാര്യങ്ങൾ വരുന്ന സമയത്താണ് ഞാൻ നോർമലി ഇവരുടെ വീഡിയോസ് കാര്യങ്ങൾ കാണാറുള്ളത്, ഈ ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തിൻ്റെത്. അപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഒരു എന്താ പറയുക, ഒരു ലിമിറ്റില്ലാത്ത ഒരു സംസാരമാണെന്നുള്ളത്. ഇവർക്ക് എന്താണ് ഈ പറയുന്ന ലാലേട്ടൻ്റെ അടുത്തുള്ള പ്രശ്നം എന്ന് നമുക്ക് തോന്നിപ്പോവും. നല്ല സിനിമ വന്നാലും മോശം സിനിമ വന്നാലും ഒക്കെ ഇവർ നെഗറ്റീവായിട്ട് തന്നെയാണ് റിവ്യൂസ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അത് ഭയങ്കരമായിട്ടെന്തോ ആജന്മ ശത്രു എന്നുള്ള രീതിയിലാണ് അധികവും സംസാരിക്കുന്നത്. പക്ഷെ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ലാലേട്ടൻ ഇതുവരെ സംസാരിച്ചതായിട്ടോ അല്ലെങ്കിൽ കേസിന് പോയതായിട്ടോ, ഒന്നാമത് ആ ഒരു വ്യക്തിക്ക് അതിനുള്ള സമയവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പം ആ ഒരു വയനാട്ടിലേക്ക് ഇവർ യൂണിഫോമിലാണ് പോയിട്ടുള്ളത്. യൂണിഫോമിൽ പോയിട്ട് അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവരുടെ ടീമായിരുന്നു അവിടെ വർക്ക് ചെയ്തുകൊണ്ട്, ആർമി ടീമായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തി ആളുടെ എന്താ പറയുക, സമയവും കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് അവിടെ പോവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ? അപ്പം സെൽഫി എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ പിന്നെ ഞാൻ കുറച്ച് ഗ്രൂപ്പിൽ കണ്ടു സെൽഫി, അതുപോലെ തന്നെ ആ ഒരു എൻട്രി സാധനങ്ങൾ, അതൊക്കെ ചിലപ്പോൾ നമുക്ക് വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ആ ഒരു വിയോജിപ്പ് നമ്മൾ പ്രകടിപ്പിക്കുന്ന ഒരു രീതിയുണ്ട് അല്ലേ? നമ്മൾ എന്താ പറയുക, എനിക്കതിനോട് യോജിപ്പില്ല എന്ന് പറയുന്നതും പൊട്ടനാണോ മണ്ടനാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആ ഒരു കൈൻഡ് ഓഫ് സംസാരവും അതാണ് ആൾക്കാരെ ചൊടിപ്പിച്ചത്, അല്ലെങ്കിൽ അതാണ് ഈ പറയുന്ന പോലെ കേസും കാര്യങ്ങളൊക്കെ വരാനുണ്ടായ കാരണം. അപ്പോൾ അതിനോട് എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു എന്നിപ്പോൾ ഈ പറഞ്ഞ ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ആൾക്കാർ അങ്ങനെ എടുക്കില്ലായിരുന്നു, അല്ലെങ്കിൽ കേസും കൂട്ടത്തിനൊന്നും പോവില്ലായിരുന്നു. ഇതിപ്പം ബാക്കി ആർമിക്കാർ പൊട്ടന്മാരാണോ അല്ലെങ്കിൽ ഈ പറയുന്ന പോയ വ്യക്തി പൊട്ടനാണോ മണ്ടനാണോ എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ നടത്തിയതായിരിക്കണം എനിക്ക് തോന്നുന്നു കേസിൻ്റെ കാര്യങ്ങൾക്ക് പോയിട്ടുള്ളത്. അപ്പം അറസ്റ്റ് കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇവരുടെ അമ്മ, ഈ ചെകുത്താൻ എന്ന് പറയുന്ന ആളുടെ അമ്മ സംസാരിക്കുന്ന ഒരു സാധനം വൻ ട്രോളായിട്ട് ഇപ്പം പോകുന്നുണ്ട്. അതായത് വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഒരു സൈൻ ഇടണമെന്ന് പറഞ്ഞിട്ടാണ് പോലീസുകാർ വിളിച്ചുകൊണ്ട് പോയത്. അത് കഴിഞ്ഞിട്ട് ലോക്കപ്പിൽ ഇടുകയായിരുന്നു. ആളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ്. ടാബ്ലറ്റ്സ് കഴിക്കണം. ഇപ്പം സ്റ്റേഷനിലാണെന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ്സ് കഴിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങളൊക്കെ കണ്ടതല്ലേ അവിടെ നിന്ന് സെൽഫി എടുത്തതും കാര്യങ്ങളൊക്കെ. അതിനോട് ഇപ്പം പറഞ്ഞ അമ്മക്കും യോജിപ്പില്ല. പക്ഷെ ആ പറഞ്ഞ രീതി, മകൻ പറഞ്ഞ രീതിയോടും യോജിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറേ പേര് പറഞ്ഞു, പിന്നെ മറ്റേ ആ ഒരു ട്രോളൊക്കെ ഉണ്ട്, കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എല്ലാവരും എങ്ങനെയാണ് ഇങ്ങനെ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ട്രോളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിലിപ്പോൾ നമുക്ക് അമ്മേനെയും കുറ്റം പറയാൻ പറ്റില്ല. ഓക്കെ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വീട്ടിലുള്ള അമ്മമാരും അങ്ങനെയാണ്. ഓക്കെ, ചിലപ്പോൾ നമ്മളൊരാളെ കൊന്നിട്ട് വന്നു കഴിഞ്ഞാലും എൻ്റെ മക്കളങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കളല്ല അങ്ങനെ പറയുള്ളൂ. അത് ഏകദേശം ഒരു 99.9% അമ്മമാരും അങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് അമ്മേനെ നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല കേട്ടോ ഈ വ്യക്തി ചെയ്ത ഒരു ഇതിനെ. പിന്നെ നമ്മുടെ വിയോജിപ്പുകൾ, നമ്മുടെ അഭിപ്രായങ്ങൾ അതൊന്നും പറയുന്നതിൽ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ആ ഒരു ടോപ്പിക്ക് കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മൾ പ്രയോഗിക്കുന്ന ഓരോ സാധനങ്ങൾ ശ്രദ്ധിക്കേണ്ടി ഇരിക്കുന്നു എന്നുള്ളതാണ്. ഇവർക്ക് എപ്പോഴും എപ്പോഴും ലാലേട്ടൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വന്നു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ദേഷ്യവും എന്താണ് ഇപ്പം അതിനെ പറയാല്ലേ. എന്തായാലും ഇപ്പം ആളകത്താണുള്ളത്. അതേപോലെ തന്നെ റീസെൻ്റ്ലി നമ്മുടെ ട്രൂ TV-യിലുള്ള സൂരജ് പാലാക്കാരൻ, ആ ഒരു വ്യക്തിനെയും കൂടി ഒരു നടീൻ്റെ കംപ്ലൈൻറ്റിൻ്റെ പുറത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വളരെ മോശമായിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ അപമാനിച്ചു എന്നൊക്കെയുള്ള രീതിയിലാണ് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് റണ്ണിങ് ആണ്, ആളിനെ അറസ്റ്റ് ചെയ്ത് പോകുന്നതൊക്കെ. അപ്പം ആളതിനകത്ത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാളെ മറ്റന്നാളോ മറ്റേ മുല്ലപ്പെരിയാറിനെതിരെ സംസാരിക്കാൻ ഒരു മീറ്റോ കാര്യങ്ങളോ എന്തോ വെച്ചിട്ടുണ്ട്. അപ്പം ആ കാരണം കൊണ്ട് പിന്നെ ആണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു യൂട്യൂബേഴ്സ് തന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരാവട്ടെ അല്ലാത്തവരാവട്ടെ ഒരുപാട് പേര് ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ആദ്യം അറസ്റ്റ് ചെയ്യണം. ഇതിന് എന്താ പറയുക, എനിക്ക് തോന്നുന്നു അവർ ആ ഒരു ബസ് കണ്ടക്ടറെയും ഡ്രൈവറെയും മേയറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബേസിലാണ് ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ ആക്ട്രസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത് ആ സമയത്ത് ചെയ്ത വീഡിയോൻ്റെ പുറത്താണ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ഒരുപാട് പേര് ഈ പറയുന്ന നടിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, മേയർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമെന്നുള്ളത് അറിയില്ല, ചെയ്യുമായിരിക്കും മേ ബി. ഇവർ ചിലപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സാധനം ഭയങ്കര റീച്ച് പോയിട്ടുണ്ട് തോന്നുന്നു, മില്യൺ ഓഫ് വ്യൂസ് കിട്ടിയിട്ടുണ്ട് ആ ഒരു വീഡിയോക്ക്. അപ്പം അതിൻ്റെ താഴത്ത് വന്ന കമൻറ്റുകളും കാര്യങ്ങളും ഈ പറയുന്ന ഇവരെ ഈ ആക്ട്രസിനെ ചൊടിപ്പിച്ചിട്ടുണ്ടാവാം. കാരണം നമ്മൾ ഈ കാണുന്നതിനും കേൾക്കുന്നതിനും ഒരു പരിധിയും കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ആളിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് എനിക്ക് തോന്നുന്നു ഈ പൊതുവെ കേസും അതും ഇതും അറസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു വലിയ വിഷയമൊന്നും ആയിരിക്കില്ല, ഇന്റർനാഷണൽ വിഷയമൊന്നും ആയിരിക്കില്ല. ഈസി ആയിട്ട് പേഴ്സണലായിട്ടുള്ള അഡ്വക്കേറ്റ്സും കാര്യങ്ങളും ഉണ്ടാവും, ഈസി ആയിട്ട് ഊരിപ്പോരും, അത്രേ ഉള്ളൂ. പിന്നെ നമുക്കൊക്കെ സംസാരിക്കാനുള്ള ഒരു ന്യൂസ് കാര്യങ്ങൾ ആയി, അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ആയി എന്ന് മാത്രമേ ഉള്ളൂ. എനിവേസ്, ഇപ്പം ചെകുത്താൻ, അതുപോലെ തന്നെ ആറാട്ടണ്ണനും എനിക്ക് തോന്നുന്നു എന്തോ ഒരു വാർണിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നില്ല. അത് കിട്ടേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു ആള് എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ ഇടയ്ക്കൊക്കെ ലൈവിലും അല്ലെങ്കിൽ ബാക്കിയുള്ള വീഡിയോസിലൊക്കെ വന്ന് രാത്രിയാവുന്ന സമയത്ത് വന്നിട്ടിരുന്നിട്ട് എനിക്ക് ഈ ആക്ട്രസിനെ ഇഷ്ടമാണ്, മറ്റേ ആക്ട്രസിനെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, അങ്ങനെയാണ് ആനയാണ്. പിന്നെ അവർ എന്തെങ്കിലും അതിനെ അഗെയിൻസ്റ്റ് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ വളരെ മോശമായിട്ട് പറയുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് തക്കിട തരികിട പരിപാടികളൊക്കെ ആറാട്ടണ്ണനുണ്ട്. അപ്പോൾ അതിന് വാർണിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്കൊന്നും. പ്രസ് മീറ്റിലാണെന്ന് തോന്നുന്നു സിദ്ദീഖ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാളെക്കുറിച്ച്. പേരൊന്നും പറയുന്നില്ല എവിടെ, പക്ഷേ നമുക്കറിയാം അത് ആറാട്ടണ്ണനെ കുറിച്ചിട്ടാണ് എന്നുള്ളത്. ആറാട്ടണ്ണനും ചില സമയങ്ങളിൽ അതിര് കടക്കുന്നതായിട്ട് നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നം പറ്റുന്നത് എന്താണെന്നറിയോ? ഇപ്പം ഞാനടക്കം, ഇപ്പം ഞാനാണ് ഒരു ഇപ്പം എൻ്റെ സൈഡിൽ നിന്നാണ് ഒരു തെറ്റ് വരുന്നതെന്ന് വിചാരിക്കുക. ആ ഒരു തെറ്റ് വരുന്ന സമയത്ത് എൻറ്റയർ യൂട്യൂബേഴ്സിനെ അത് ബാധിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരാളും എൻ്റെ ഒരു ഒറ്റപ്പെട്ടൊരു പേരോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടൊരു ചാനലിൻ്റെ പേരോ പറയില്ല, യൂട്യൂബർ അങ്ങനെ പറയുള്ളൂ. അപ്പം ഇവിടെയും ഇപ്പം അതിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കില്ല. 10 സബ്സ്ക്രൈബർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം റിനോയ് എന്ന് പറഞ്ഞിട്ടുള്ള, അല്ല റിനോയ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ പേജ് നമ്മുടെ വയനാട് ദുരന്തത്തിൽ ചിരിച്ചുകൊണ്ട് വീഡിയോ ഇട്ട ആ ഒരു വ്യക്തീൻ്റെ ഇഷ്യൂ വരുന്ന സമയത്ത് പോലും ആൾക്കാർ യൂട്യൂബർ എന്നാണ് പറയുന്നത്, യൂട്യൂബേഴ്സ് എന്നാണ് പറയുന്നത്. അതിൽ ഫോളോവേഴ്സിൻ്റെ അല്ല സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഒരു വിഷയമല്ല, എത്ര വീഡിയോസ് ഇട്ടു എന്ന് വിഷയമല്ല, എത്ര ആൾക്കാർക്ക് അറിയാം എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. യൂട്യൂബേഴ്സ് അങ്ങനെയാണ് വരിക. ഇപ്പം ഇതാണെന്നുണ്ടെങ്കിലും ചെകുത്താൻ അല്ലെങ്കിൽ ആറാട്ടണ്ണൻ ഇവർ സംസാരിക്കുന്ന സമയത്ത് യൂട്യൂബേഴ്സ് എന്നുള്ളൊരു കാറ്റഗറിയിലാണ് പെടുക. അതൊരു ഇതാണ് അല്ലേ. ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ അല്ലെങ്കിൽ എന്നെ പറയുന്നതിന് യൂട്യൂബേഴ്സിനെ മൊത്തം പറയുന്നതിനോടും എനിക്ക് യോജിപ്പ് കാര്യങ്ങളില്ല, അങ്ങനെ പറയാണ്ടിരിക്കാൻ. അപ്പം എന്താണ് ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ മുടി എങ്ങനെയുണ്ട് പറയണേ.